ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമുക്ക് കിട്ടിയ മീൻ നമ്മൾ റോഡിലേക്ക് കൊണ്ടുപോകാൻ പോകും. അപ്പം എന്നാൽ കുളിച്ചേച്ചും പോകാമെന്ന് വെച്ചു. അപ്പം നമ്മുടെ ചെറുക്കപ്പാണം കുളിക്കുന്നത്. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ സഹോദരൻ പണിയും കഴിഞ്ഞ് വന്നു. അപ്പം അവൻ എന്ത് മീനുണ്ടെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഈ വള്ളം അകന്ന് കിടക്കുക കേട്ടോ. വള്ളത്തെ കയറ്റമൊക്കെ വളരെ ആ ഒന്നുമില്ല, നോക്കിയിട്ട് നോക്കിയിട്ടൊന്നുമില്ല. നമ്മളെ സഹോദരന് വരാല്ല കേട്ടോ. ഇതില് ആ കടത്തിൽ കിടക്കുന്ന വരാല വേണ്ട, കൊണ്ടുപോകണം നീ അങ്ങോട്ട്.
എപ്പോ കൊണ്ട് ചായ കുടിച്ചിട്ട്
നമുക്ക് ഒന്ന് ഊറ്റി കാണിക്കേ. അവനെ ചായ കുടിക്കാൻ പോവാ. അപ്പം നമുക്ക് വേണ്ടി ഒന്ന് ഊറ്റി കാണിക്കുക കേട്ടോ. ആ തീരലുണ്ടോ നമ്മുടെ ഈ എല്ലാ ദിവസവും മീനിടുന്നതല്ലേ ഈ കൊല്ലിക്കകത്ത്. അപ്പം ഒരു ചെറിയൊരു ചെതമ്പലിരുന്നാലും നമ്മുടെ എലി വന്ന് അവിടെ കണ്ടിക്കും. അതാ ഈ നോക്കി വെച്ചിടുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഈ രാവിലെ പോട്ടെ പോയി കഷ്ടപ്പെട്ടേച്ചും വരുന്നതെല്ലാം അതുവഴി ഇറങ്ങി പോയടാ. തേടാ ഇപ്പറേ ഒരു വല ഇട്ട വെള്ളത്തിൽ പോടാ. എടാ ഞങ്ങൾക്കൊരു ആറേഴ് കിലോ സിലോപ്പി ഉള്ളൂടാ. ഏ ആ അവന്മാർക്ക് കാരണം കുറച്ചേ ഉള്ളൂ. അവരും കുറച്ചുള്ളൂ. നമ്മളുടെ ഏതോ ഒരു ചെറിയ കൊല്ലിക്കകത്തൊരു ശകലം ഇട്ടില്ല. ഞങ്ങൾ തൂട്ടി നോക്കുക. നമ്മുടെ സഹോദരൻ്റെ മീൻ കണ്ട നോക്കി പത്ത് പതിനഞ്ച് കിലോ ഉണ്ടോടാ?
പന്ത്രണ്ട് കിലോ ആണ്, പന്ത്രണ്ട് കിലോ ആണ്.
ഏ പന്ത്രണ്ട് കിലോ. പന്ത്രണ്ടല്ലത് വരാല്. അവൻ ഏതോ പട്ടുപാടത്ത് പോയി തകർത്ത. നമ്മളെ അപ്പനാണെങ്കിൽ കുളി പാസ്സാക്കുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് റോഡേ പോയി നമുക്ക് ഉള്ളത് വിൽക്കണം. നമുക്ക് ഒരുപാടൊന്നും ഇല്ല.
അത് വെള്ളത്തിനടി കത്ത്.
ആ ഉള്ളത് ഇല്ല. ക്യാമറ കംപ്ലൈൻറ്റാ, ക്യാമറ പൊട്ടി. പണിയും കഴിഞ്ഞ് ക്ഷീണിച്ചുറങ്ങുക കേട്ടാ.
കഴിഞ്ഞാ കുളി കഴിഞ്ഞാ? ഏയ് എണ്ണ വണ്ടിയാ കിടപ്പുണ്ട്, എണ്ണ വേണോ? കൊണ്ടാ. നമുക്ക് മൊത്തം അഞ്ചാറ് ആറേഴ് കിലോ ഉള്ളെന്ന് തോന്നുന്നു. നമുക്ക് റോഡ് നിന്ന് വിൽക്കാനുള്ളതില്ല. കാരണം അതുകൂടാതെ ഇപ്പം രണ്ടര ആയതേ ഉള്ളൂ. ഇപ്പം ഈ രണ്ടര സമയത്ത് നമ്മൾ കൊണ്ട് റോഡ് വെച്ചാൽ തന്നെ ഈ എല്ലാവരും ജോലി കഴിഞ്ഞാണ് സാധാരണ തിരിച്ച് വീട്ടിലേക്ക് പോണ സമയത്താണ് മീൻ മേടിക്കുന്നത്. അപ്പോൾ ഈ രണ്ടര സമയത്തൊന്നും ആരും കാണത്തില്ല. അപ്പോൾ ഒരു അഞ്ചാറ് കിലോ മീനേ ഉള്ളൂ. അത് കാരണം ഞങ്ങൾ കൈനകരിലെ സാനക്കൂട്ടൻ ആ മീൻ കൊടുക്കാൻ പോവാണ്. സാനക്കൂട്ടന് മീൻ കൊടുക്കാൻ പോവാ. നമുക്ക് റോഡെ വിൽക്കാനുള്ള മീനില്ല, ആ കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ചിലവ് കാശിനുള്ള പണിയേ ഇന്ന് നടന്നുള്ളൂ. എന്നാൽ ചാന്തിനുള്ള മീനേ ഉള്ളൂ. പിന്നെ നമ്മൾ റോഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. ഓ ഒരു രക്ഷയില്ല. ഇന്ന് മീൻ വളരെ കുറവ്.
നമുക്കിത് കാണാൻ വന്നേ, തൊഴാൻ വന്നേ.
ആ ആ നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ.
നിങ്ങളുടെ കാര്യം ഇപ്പൊ പിള്ളേര് പറഞ്ഞു ഇവിടെ
ആ ആ ആ അവനാ രക്ഷയില്ല.
മക്കളൊക്കെ പറഞ്ഞു അവിടെ ഇപ്പൊ
ഞങ്ങളേ രണ്ട് മാസം കൂടിയിരുന്ന് പുറത്തൊന്ന് നോക്കിയതാ ഇന്ന്. ഇന്നലെ നോക്കിയായിരുന്നു. ഇന്നലെ
ഞാൻ കണ്ടായിരുന്നു അങ്ങോട്ട് പോണത്. ഞാൻ വിളിച്ചായിരുന്നു അവളെ തരുന്നത്.
ആണാ ഇന്നലെ നോക്കിയായിരുന്നു. അപ്പൊ ക്യാമറ കംപ്ലൈന്റ്. നമ്മൾ സാധാരണ റോഡല്ല വിൽക്കുന്നത്, പക്ഷേ ഇതേ റോഡെ വിൽക്കാനുള്ള മീനില്ല. എല്ലാം കൂടെ ഒരു ആറേഴ് കിലോ മീനേ ഉള്ളു.
എത്ര ഉള്ളല്ലേ?
അല്ലേ, ആറേഴ് കിലോ ഉള്ളൂ അതേ ഉള്ളൂ.
ആ അതൊരു
അത് കാരണം ഇത് ഞങ്ങൾ കൈനകരി കൈനകരി കൊടുക്കാൻ പോവാ.
മറ്റേ അവിടുത്തെ
നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. പേരെന്തുവാ?
എന്റെ ശംഭു ഇവിടെ പൊങ്ങയിൽ.
ശംഭു. വീട് ആ പൊങ്ങ നമ്മളെ അടുത്ത് തന്നെ കേട്ടാ. ആള് ഡൽഹിയിലായിരുന്നപ്പോ നമ്മളെ വീഡിയോ ഒക്കെ കാണും, നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യും. ഞാൻ പേര് പറഞ്ഞു. അപ്പാ അയ്യോ അതൊന്ന് കെട്ടിയച്ച വണ്ടിയിലേക്ക് തന്നെ വെച്ചു.
ഇന്ന് നമ്മുടെ വല എടുത്ത് തന്നില്ലായിരുന്നു.
ആ
അതിന്റെ ഇച്ചിരി കൂടെ തെക്കോട്ട് പോയ മറ്റേ പരത്തിയുടെ ഇപ്പുറം ഒരു സത്രന്റെ അവിടെ ഒരു കടകൽ കിടക്കും.
ചേർത്ത് വെക്ക്, ചേർത്ത്.
അതിപ്പം അല്പം വലുതായി കാണും.
ആ നമ്മള് ഇപ്പൊ ഇത് കൊടുക്കാൻ പോവാ. അപ്പം നാളത്തെ പ്ലാൻ അപ്പൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, നാളെ തോട്ടപ്പള്ളിക്ക് പോകാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ഞങ്ങൾ നിൽക്കുക. പോയേക്കാം.
കഴിഞ്ഞ ദിവസം ലോട്ടറി അടിച്ച ആളാ കേട്ടാ. നമ്മുടെ വാള, നമ്മുടെ തൊള്ളായിരം ഗ്രാമുള്ള ഒരു വാള, ഒരു കിലോ വരാല്, ഒന്നര കിലോ സിലോപ്പി, മൂ മൂന്നും കൂടെ ഇരുന്നൂറ്റമ്പത് രൂപ കിലോ ലോട്ടറി അടിച്ച ആളായി. എന്നാ ആ തട്ടയിലേക്കിടാ, ആ തട്ടയിലേക്കിടാ. ഏ വെള്ളം ഒഴിക്കണം. സഹോദര എന്താണ് പെയിന്റ്?
ഇച്ചിരി പണിയുണ്ടോ?
ആ ഷാരുഖ് ഖാനെ.
അവിടെ ഈ ഓസിന്റെ വെള്ളം ഇങ്ങോട്ടൊന്ന് മാറ്റണം. ഒരു ഓസ് അങ്ങോട്ട് മാറ്റണം. അല്ല അവര് വരണം.
മാറ്റ കുത്തിക്കേ അച്ഛാ, ഒന്ന് കുത്തിക്കേ.
ഓസ് കുത്താൻ.
അല്ല, അതിൻ്റെ അകത്തോട്ട് തീർക്കപ്പാ. അപ്പാ വലുതില്ല അതിൻ്റെ അകത്ത് പെറുക്കി.
തിലോപ്പിക്ക് ജീവനുണ്ട്, തീരാത്തന്നെ ഇടാ. ഇല്ല
വെള്ളത്തിട്ട് കിടന്നോളൂടാ. ഇപ്പൊ ഞാൻ ആറ്റിന്ന് പൊക്കിക്കൊണ്ട് വന്നേ.
തിലോപ്പിയെ ജീവനുണ്ടെ വെള്ളത്തിൽ ഇട്ട്.
ഇതോടെ തൂക്കട്ടാ.
ദേ ദേ
ഈ കാര്യമാണോന്നറിയാവുന്ന കാര്യം.
എന്നാ ഇല്ല, അതാവൻ തിരിഞ്ഞ്. എടാ എടാ തൂക്കടാ.
കാര്യം എന്നാ പറഞ്ഞേ?
എത്രയുണ്ട് എത്രയുണ്ട്? ഈ കരിമീൻ ഇട്ടാ ആകുവാ.
എവിടാടാ? ആണോ? ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് നോക്കാം.
എടാ ഈ കരിമീനില്ല, വലുത് രണ്ടെണ്ണം എടുത്തിടാ. ഇവിടെ ദേടാ, ദേ കരിമീൻ, ദേ
കരിമീനില്ലേ?
മീനു മീനു ജീവനുണ്ട് ഇതിനകത്ത് ഇടാവേ.
ദേ ഈ വലുത് രണ്ടും കൂടെ എടുത്തിട്.
കാര്യം
സാറേ പോണോ സാറേ?
ഏ ആ കിടക്കുന്നല്ലോ, വേറെ ഉണ്ടോ?
നാല് കിലോ.
ഏ ആ കിടക്കുന്നോ?
ആറ് കിലോ. വണ്ടി വാരിയോ?
വലുത് ഞാൻ കണ്ടു. പിന്നെ വലുത് ഭയങ്കര വലിയ
ബക്കറ്റ് എടുക്ക്.
അത് കുടഞ്ഞു. ഏ
കാര്യം കാര്യമില്ല, അവിടെ കാര്യം കിടക്കുന്നു.
വലിയ കാര്യം നോക്കി വളർത്താൻ കൊള്ളാം. വളർത്ത വളർത്തിയാ വലുതാ.
ഇതാ അങ്ങ് ആ പാ- പാത്രം കാണാം.
അത് മൊത്തം എടുക്കാതെ വെള്ളം കളയുന്ന എടുക്ക്.
കാര്യം കോഴി എടുക്കുക കാണിച്ചരാ. നമ്മുടെ മീനൊന്ന് തൂക്കട്ടെ.
കാര്യമില്ലാണ്ട് കൈകാരിയൊക്കെ തിരക്കി വരുവാ.
ആണല്ലേ?
ആ കഴിഞ്ഞ ദിവസം വന്ന് കാര്യം എടുത്തോണ്ട് പോയി. ഞാൻ വിളിച്ചു ചോദിച്ചു, എത്ര കിലോണേലും എടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് കൊടുക്കുന്നവർക്ക് കൊടുത്തതേ കൊടുക്കുന്നുള്ളൂ. അവരിപ്പോ രണ്ടു ദിവസം കഴിയുമ്പോ അവരങ്ങ് പോകും.
അവർക്ക് വേറെ കിട്ടുമ്പോ അവര് പോരത്തില്ല.
അവര് പോകത്തില്ല. ഈ വെള്ളം അങ്ങോട്ട് ഒഴിയണം. വെള്ളം
വെള്ളമില്ലേ?
അല്ല, പൈപ്പ് വെള്ളം.
ഇതില്ലേ അവിടെ കാര് തൂക്കുന്നു,
പൈപ്പ് വെള്ളം.
ഏ നോക്ക് കാര്യം.
ഇവിടെ കാര് തൂക്കുന്നു. ഇവിടെ നമ്മുടെ സിലോപ്പി.
ഇതാണ് വലിയ കാര്യം പറയുന്നത്. ഏതാ ഇതോ?
ഇത് കൂടിൻ്റെ അകത്ത് വന്ന കാര്യമാണ് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഒരു ഒരു പത്ത് നൂറ് കിലോ കാണും, അല്ലാത്ത പത്ത് കിലോ ആണ്.
ഇതൊക്കെ നല്ല മോശമാണ്. അഞ്ചര അഞ്ചര കിലോ ആയിരുന്നു കാര്യം.
അതുമല്ല,
നമ്മളെ സിലോപ്പി കിടക്കാം. വരാല് വരാലും ചേരുന്ന ഒന്നിച്ച് നോക്കാം അല്ലേ?
ആറര കിലോ അല്ലേടാ?
വെള്ളം ഷോർട്ടാണ് വെള്ളം.
അപ്പൻ ചന്ദനക്കുറിയുമായി വാ.
ഇത് പൈപ്പ് വെള്ളമാണ്. വേറെ വെള്ളം കിട്ടാൻ പറ്റില്ല.
ആരും ഉണ്ടോ? എത്ര?
എവിടാ?
ഏ?
എത്ര ഉണ്ട്?
രണ്ടായിരത്തി
ആര്യ എത്ര ഇല്ലാണ്ട് രണ്ടായിരത്തി നോക്കാം.
അഞ്ചെണ്ണൂറ്, രണ്ടായിരത്തി നാൽപ്പത്.
ഓ, അരക്കിലോ കൊടുത്തായിരുന്നമ്മ.
സാറ് ഇത് ഇട്ട് കൊടുക്കും.
താഴെ വെച്ചോ. ആ
വലിയ സിലോപ്പി.
വലിയ സിലോപ്പി തൂക്കിയിട്ട് കണ്ടില്ലായിരുന്നാ?
ഫ്രിഡ്ജിലോട്ട് സംഭവമാണോ ചാ?
രണ്ട് അഞ്ച്
ഇടണ്ട, നീ വെള്ളത്തിലോട്ടിട്.
അഞ്ചെണ്ണൂറ്.
അഞ്ചെണ്ണൂറ്.
പാപ്പി,
കാല് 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 രണ്ടെണ്ണ രണ്ടെണ്ണം ദേ ചാടി കാലേ വീണ്.
ഏ മാറ്റി ഇങ്ങോട്ട് എടുത്താ. അതെ.
നാലേ വീണാ നല്ലതായിരിക്കും.
എടാ ഓസി കൊണ്ട് വിളിടാ.
വേണ്ട, എത്ര എടുക്കുന്നു?
രണ്ടായിരം തരാം.
അല്ല, എന്നാ വില പറയുന്നത്?
രണ്ടായിരം മുന്നൂറ്റമ്പത്.
എന്നാ വില എടുക്കുന്നു?
ഒന്നോ പോയ കാര്യമില്ല.
ആ അതേ തന്നെ വിളി, അത് കുറച്ചിരിക്കും, ഇല്ല കുറച്ചിരിക്കും. ഒന്നര കിലോ, ഒന്നര എന്താ
ഒന്ന്
ഒന്ന് എഴുന്നൂറ്.
അവിടെ കച്ചവടക്കാരൻ
എടാ നമ്മളെ കയറി
ആ അങ്ങനെ
അതിനോട് താ.
ഇല്ല, ഞാൻ ബാക്കി രാവിലെ വരുന്നു.
അണ്ണാ ചേർന്ന്.
ഒന്ന്
രാവിലെ ഞാൻ വരുന്നു.
കാശ് തരാതിരിക്കത്തില്ലല്ലോ.
ഏ
സാറ് തരുന്നതല്ലേ.
രാവിലെ വരും. ഇവിടെ ഇല്ല.
വരാല് കിടപ്പുണ്ടോ കുട്ട അതിൻ്റെ അകത്ത്?
രാവിലെ വരും.
വരാല് കാണിച്ചു തരാം കേട്ടോ. വരാല് കിടപ്പുണ്ട്. അതിൻ്റെ കാര്യം കിടക്കാ. ആ ഇതിനകത്ത് അങ്ങ് പിന്നെ അതുങ്ങളെ കോരി പുള്ളിക്ക് ഇട്ട് കൊടുക്കണ്ടേ? ആ ആ ചെറിയ ഇതിലൊക്കെ എത്രയായിരുന്നു? നാലാ എത്രയായിരുന്നു? ഞാൻ നോക്കിയില്ല.
എടാ കാ അതെ, വരാലും കാര്യം കേട്ടോ. ഇത് ഈ പാടമൊക്കെ പറ്റും. ഇത് നമ്മുടെ ഈ കിടങ്ങറക്കാർ കൊണ്ട കൊടുത്ത വരാല ഇത് കേട്ടോ. കിടങ്ങറക്കാർ കൊണ്ട് നമ്മുടെ ഈ പരി അടുത്ത പരിസരത്തൊന്നും പാടം പറ്റിയ നമുക്ക് വരാൽ കിട്ടാൻ മാർഗമൊന്നുമില്ല. നമ്മുടെ ചേട്ടായി ആണെങ്കിലും കായലില്ല പോയത്. അപ്പോൾ ഇവിടുത്തെ കിടക്കുന്നതെല്ലാം നല്ല ഹെവി വരാല കേട്ടോ. വേണ്ട വരാല നമുക്ക് ചേട്ടായിക്ക് കിട്ടിയത് ഇത്രയും വലുപ്പമുള്ള വരാലുണ്ട്. പക്ഷേ ഈ ഇത്രയും വലുപ്പമുള്ള ഇത് മൊത്തം ഒരേ ടൈപ്പ് വരാല ഈ കിടക്കുന്നത്. പോവാപ്പ എത്രയുണ്ടപ്പ?
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ് രൂപ.
ഒരുന്നൂറ്.
രണ്ടായിരോ?
ആ രണ്ടായിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ മീനാ കേട്ടാ.
ഓർത്ത് ആ പെണ്ണിന്റെ പണി എട്ടിന്റെ പണി കിട്ടുന്ന കാര്യം.
ആ കാരി ചാടി കാലവണല്ലേ.
ആ കാല വീണു. എന്തോ ഭാഗ്യത്തിന്.
ചോ കേറ്, ഇരുന്നാ ഇരുന്നാ
എല്ലാം നടപ്പാണ് കൊടുത്തു.
ഇല്ല സാധനം കൊണ്ടുകൊണ്ട് ഓ തറപ്പാണ് അവിടെ ചെന്നാൽ കിചിച്ചാന്നും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കുക. ശശിയപ്പം മീൻ എടുക്കാൻ തുടങ്ങിയല്ലോ
എന്തോ പറഞ്ഞു.
പറഞ്ഞാ. നമ്മളെ സഹോദരന്റെ മീനും കൂടെ തൂക്കുന്ന നമുക്ക് കാണാം. കൊട്ടമാണല്ലോ
നാളത്തെ ദിവസം
നമ്മുടെ ഇടവരല്ലേ മുട്ടിയിരിക്കണം. അഞ്ചര
നാലര. മൂന്നാമത്തെ ഇവിടെ കിടക്കുന്നു.
കൊട്ട കഴിച്ച് നാലര കേട്ടോ. കൊട്ട കഴിച്ച് നാലര. ഇത് ഇപ്പോഴാണ് വലിയ വരാലുകളൊക്കെ.
കൊടുക്കുന്നില്ല കിടക്കുന്നതാണ്.
അതല്ലേ
നല്ല പ്രിയോറ ഈ വരാലും തീരത്തല്ലാതെ എനിക്ക് താല്പര്യം.
പക്ഷെ നമ്മൾ വേറെ കൊടുക്കാൻ പോയി കഴിഞ്ഞാല് പിന്നെ മീൻ കിട്ടത്തില്ല.
ഞാൻ
അപ്പൊ ഞങ്ങളവിടെ ആ ശശിയണ്ണൻ തുടങ്ങി.
നമ്മുടെ സഹോദരനൊക്കെ പറയായിരുന്നു വരാൽ തീരട്ടെ, എന്നിട്ട് ഇനി മീൻ കൊണ്ടുവന്നാൽ മതിയെന്ന്.
അല്ല, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം കൊടുക്കേണ്ടി വരും. അതാണ് ഈ പോസ്റ്റ്.
അതിനെന്താ ഇപ്പൊ ഞാൻ എന്നാ പറയാനായിട്ട്
അഞ്ചര
അഞ്ചര കിലോ വലിയ വരാൽ. നമ്മുടെ സഹോദരൻ പറഞ്ഞ ശരിയാ കേട്ടോ. നേരത്തെ പന്ത്രണ്ട് കിലോ ആണ്, അപ്പം ഞാനാ പതിനഞ്ച് കിലോ എന്ന് പറഞ്ഞു.
ചത്തു പോവാണ് എല്ലാം ദൈവം.
സ്ഥിരം കൊടുത്തു കഴിയുമ്പോൾ
അത് നമുക്കത് എടുത്തിട്ടേ ഒരു രക്ഷയില്ല.
നമ്മളെ കിടക്കപ്പുറത്ത് ആ പുള്ളി ആ വെള്ളം ഊറ്റാൻ പോയി.
വെള്ളം ഊറ്റണമെന്ന് കൊച്ചന്മാർ.
വെള്ളം നമ്മൾ ഈ വരാലിനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ദിവസം കൂടിയിരിക്കുമ്പോഴും അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റണം. വെള്ളം മാറ്റില്ലേ വരാൽ ചത്തു പോകും. നമ്മൾ ഒരു ദിവസം ഒരു ടാങ്കിലിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പം ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വരാൽ കിടക്കും. നമ്മളിത് വരാൽ കൊണ്ടുവന്ന് ഇട്ടേച്ചും വെള്ളം ഒഴിച്ച് അവിടെ ഇട്ടേച്ചും ചത്തി ചത്തു പോകുന്നിട്ട് കാര്യം. മൂന്നരയായിപ്പം. അപ്പോൾ നമ്മുടെ അപ്പം കുളിച്ച് കുട്ടപ്പനൊക്കെ ആയിട്ട് ഇതേ ചന്ദനക്കുറിയൊക്കെ തൊട്ടടിച്ചിരിക്കുക കേട്ടാ. അപ്പം ഞാൻ ചേട്ടായിയുടെ വരാലം കൊണ്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുഖ്യം. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. മുങ്ങി സിലോപ്പി പിടിക്കുമ്പോഴും ചേറുമീൻ പിടിക്കാൻ നേരത്തും ആ നെറ്റിയിൽ ആ ചന്ദനക്കുറി അങ്ങനെ തന്നെ ആണ്. നമ്മളെ സഹോദരൻ്റെ മേടിച്ച വരാല
മരുന്ന് വരാല്.
ഇത് ഓപ്പറേഷനാണോ ചോച്ചാ?
ഓപ്പറേഷൻ വരാൻ.
ആ ആ മരുന്നിന് മരുന്നിന്
പറഞ്ഞച്ചും കൊണ്ടുവന്നതാണോ?
അല്ല, അവനോട് ഞാൻ പറഞ്ഞ് മരുന്ന് വരാല.
ആ ആ
ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി, എനിക്കല്ല, വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി.
ഇത് തന്നെ നമ്മൾ ഈ ഓപ്പറേഷൻകാരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അങ്ങനെ ചെറിയ വരാല.